നമ്മുടെ പുരാതന ഇന്ത്യ, നമ്മുടെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് അല്ലെങ്കിൽ നമ്മുടെ ഭാരതം അറിവിൻ്റെ ഒരു മഹാസാഗരം തന്നെയായിരുന്നു ഒരു കാലത്ത്. നമ്മുടെ ഇവിടെ ഉണ്ടായിട്ടുള്ള ഫിലോസഫിയും നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും അറിവുകളും നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള അറിവുകളും ഒക്കെ എന്ന് പറയുന്നത് ഇന്നും ഭയങ്കരമായിട്ട് നമ്മളെ അമ്പരപ്പിക്കുന്നതാണ്. പുരാണങ്ങളിലൊരു കഥയുണ്ട്. ഇതിനെ കഥയായിട്ട് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. കാരണം ഈ കഥയ്ക്കുള്ളിലാണ് അവിശ്വസനീയമെന്ന് തോന്നുന്ന കുറെ കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത്. അതായത് മനുഷ്യർ ദേവന്മാരായിട്ട് മാറുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ തങ്ങളുടെ ആ ഒരു ദിവ്യത്വത്തെ, ആ ഒരു ദൈവീകമായ ശക്തികളെ മനുഷ്യര് ദുർവിനിയോഗം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോ ഇത് ശരിയാകില്ല എന്ന് ദേവന്മാർക്ക് തോന്നി. അപ്പോ ഇതിനൊരു പരിഹാരം കാണണമെന്ന് ദേവന്മാര് തീരുമാനിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ബ്രഹ്മദേവനോട് അവർ ഈ ഒരു വിഷയം അവതരിപ്പിക്കുന്നു. അങ്ങനെ ബ്രഹ്മാവും മറ്റ് ദേവന്മാരും ചേർന്ന് മനുഷ്യരുടെ ആ ഒരു ദിവ്യശക്തി അവരിൽ നിന്നെടുത്ത് എവിടെയെങ്കിലും ഒളിച്ചു വയ്ക്കണമല്ലോ എന്ന് തീരുമാനിച്ചു. ഇതൊരു കഥയാണ് കേട്ടോ. അപ്പോ അങ്ങനെ തീരുമാനിക്കുന്ന സമയത്ത് എവിടെ വയ്ക്കും സ്വാഭാവികമായിട്ട്? അപ്പൊ പല പല അഭിപ്രായങ്ങൾ വന്നു. അതായത് മനുഷ്യർക്ക് എടുക്കാൻ കഴിയാത്ത, അവന് അപ്രാപ്യമായ എവിടെയെങ്കിലും വേണമല്ലോ ഇത് കൊണ്ടുവയ്ക്കാൻ. അങ്ങനെ ഒരു സ്ഥലം എവിടെയാണ്, എവിടെ കൊണ്ടുവയ്ക്കാം? അപ്പോ അതിൽ ചിലർ അഭിപ്രായപ്പെട്ടു, നമുക്ക് ആഴത്തിലൊരു കുഴി കുഴിച്ച് മനുഷ്യന്റെ ദിവ്യശക്തികളെല്ലാം അതിലിട്ട് മൂടിക്കളയാം. എന്നാൽ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും മഹത്തായ സൃഷ്ടിയായിട്ടാണ് മനുഷ്യരെ കാണുന്നത്. അപ്പൊ മനുഷ്യന്റെ കഴിവുകളെ കുറിച്ച് ദൈവങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇപ്പോ ഏതൊരു സ്ഥലത്ത് കുഴി കുഴിച്ചിട്ടാലും മനുഷ്യൻ ആ ദിവ്യശക്തികൾ തിരിച്ചെടുക്കാൻ കഴിയുന്ന ബുദ്ധിയും ബോധവുമുള്ള ജീവിവർഗമാണ്. അതുകൊണ്ട് അത് നടക്കില്ല എന്ന് ദൈവങ്ങൾ തന്നെ അല്ലെങ്കിൽ ബ്രഹ്മാവ് തന്നെ പറഞ്ഞു. ആ സമയത്ത് മറ്റൊരു ദൈവം അഭിപ്രായപ്പെട്ടു, മറ്റൊരു ദേവൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു മഹാസമുദ്രത്തിൽ നമുക്ക് ഏറ്റവും ആഴം കൂടിയ സ്ഥാനത്ത് ഈ ദിവ്യശക്തികളെ നമുക്ക് കൊണ്ട് സ്ഥാപിക്കാം. അപ്പോൾ പിന്നെ മനുഷ്യർക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോ ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴും ബ്രഹ്മാവ് പറഞ്ഞു, മനുഷ്യന്റെ കഴിവുകളെ കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അവർ ഏത് സ്ഥലത്ത് നിങ്ങളിത് കൊണ്ടുവച്ചാലും, ഇനി എവിടെ നിങ്ങൾ ഏത് ആഴക്കടലിൽ കൊണ്ടിത് വെച്ചാലും, അവരുടെ ശക്തി ദിവ്യശക്തി കൊണ്ടുവച്ചാലും അവരത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. ബ്രഹ്മാവിന് അതിൽ ഒരു സംശയവുമില്ല, കാരണം സൃഷ്ടി നടത്തിയത് അദ്ദേഹമാണല്ലോ. അപ്പോ ഭൂമിയിലോ കടലിലോ മനുഷ്യന് ചെന്നെത്താൻ പാടില്ലാത്ത സ്ഥലമില്ലെങ്കിൽ പിന്നെ അവന്റെ ആ ഒരു ദിവ്യശക്തി നമ്മൾ എവിടെ കൊണ്ടുവയ്ക്കും? മനുഷ്യന്റെ സൃഷ്ടി നടന്നത് ഭൂമിയിലാണ്. ഈ ഭൂമിയിലെ സൃഷ്ടി ആയതുകൊണ്ട് തന്നെ അവന്റെ ദിവ്യശക്തികൾ ഭൂമിക്ക് പുറത്തു കൊണ്ടുപോകാൻ പറ്റില്ല. ഭൂമിയിൽ എവിടെയെങ്കിലും ഒരിടത്ത് തന്നെ ഒളിപ്പിച്ചു വെക്കണം. അത് സമുദ്രത്തിലാകാം, മറ്റെവിടെയെങ്കിലും ആകാം. പക്ഷെ ഇവിടെ എവിടെ വെച്ചാലും മനുഷ്യൻ കണ്ടുപിടിക്കും. അപ്പോ പിന്നെ എന്താണൊരു മാർഗമെന്ന് ദേവന്മാർ ആലോചിക്കാൻ തുടങ്ങി. ബ്രഹ്മദേവൻ തന്നെ ഇതിനങ്ങനെ ഒരു പരിഹാരം കണ്ടെത്തുകയാണ്. അതായത് ബ്രഹ്മദേവൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം. മനുഷ്യന്റെ ദിവ്യശക്തി അവൻ ഒരിക്കലും കണ്ടെത്താൻ കഴിയാത്തൊരിടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവന് താരതമ്യേന കണ്ടെത്താൻ ഏറെ പ്രയാസമുള്ള ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അവന്റെ ഉള്ളിൽ തന്നെയാണ്.
അതുകൊണ്ട് നമുക്ക് അവന്റെ ദിവ്യശക്തികൾ അവനിൽ തന്നെ ഒളിച്ചു വയ്ക്കാം, അവന്റെ വ്യക്തിത്വത്തിന്റെ ആഴത്തിൽ. ഒരു സാധാരണ മനുഷ്യൻ ഒരിക്കലും അവിടെ മാത്രം അന്വേഷിക്കുകയില്ല. അതുകൊണ്ട് അവനിത് കണ്ടുപിടിക്കാനും കഴിയില്ല. ഇനി അഥവാ ആരെങ്കിലും അത് കണ്ടുപിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അർഹതപ്പെട്ട ഒരാൾക്ക് മാത്രമേ ഇത് കണ്ടെത്താൻ സാധിക്കൂ. അപ്പോ ഈ ഒരു കഥയുടെ പശ്ചാത്തലം അങ്ങനെ മനുഷ്യനിൽ നിന്ന് ദൈവങ്ങൾ ഈ ശക്തികൾ തിരിച്ചെടുക്കുകയാണ്. അപ്പൊ തിരിച്ചെടുക്കുന്ന സമയത്ത് മനുഷ്യനത് എവിടെയാണെന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. അവൻ ഭൂമിയിൽ നോക്കുന്നു, സമുദ്രത്തിൽ നോക്കുന്നു, എവിടെയൊക്കെ അന്വേഷിച്ചിട്ടും ആ ദിവ്യശക്തി എവിടെയാണെന്ന് മാത്രം അവന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ദൈവങ്ങൾ ഇതെന്ത് ചെയ്തു? അവന്റെ ഉള്ളിൽ തന്നെ ഇത് ഒളിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ആർക്കാണോ ആത്മജ്ഞാനം നേടാൻ കഴിയുന്നത്, ആർക്കാണോ നമ്മുടെ ഉള്ളിലെ ആ വെളിച്ചം തിരിച്ചറിയാൻ കഴിയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മുടെ പ്രശ്നങ്ങളുടെ പരിഹാരങ്ങളുമുണ്ട്, നമുക്കാവശ്യമായ ശക്തിയും നമുക്കാവശ്യമായ ധൈര്യവും നമുക്കാവശ്യമായ ദിവ്യത്വവും എല്ലാം നമ്മുടെ തന്നെ ഉള്ളിലുണ്ട് എന്ന തിരിച്ചറിവുണ്ടാവുന്നത്, ആ മനുഷ്യന് എല്ലാത്തിനെയും അതിജീവിക്കാൻ കഴിയും. എന്തൊരു ഡിഫറൻ്റ് ആയിട്ടുള്ള തോട്ട് പ്രോസസ്സാണ് നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ഇവിടെയുള്ള കഥകൾ, പല കഥകൾക്കും അതിനെല്ലാം ഓരോ കാരണങ്ങളുണ്ട്. ഗുരുക്കന്മാര് ഈ ശിഷ്യന്മാർക്ക് പണ്ട് അറിവുകൾ പകർന്നു കൊടുക്കുന്നത് ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. പലപ്പോഴും അത് ദൈവങ്ങളുമായി ബന്ധപ്പെട്ട കഥകളായിരുന്നിരിക്കാം. അപ്പൊ അതിന് കുറെ കൂടി അത് ഓർമ്മയിൽ നിൽക്കും. പുരാണങ്ങളായും കഥകളായും അറിവുകൾ പകർന്നു കൊടുക്കുമ്പോൾ അത് ഓർമ്മയിൽ നിൽക്കും. ഇന്നും ടീച്ചേഴ്സ് അത് ഫോളോ ചെയ്യുന്നതാണ്. കുട്ടികൾക്ക് പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കാനായിട്ട് പല പല എക്സാമ്പിൾസ് വെച്ച് പഠിപ്പിച്ചു കൊടുക്കും. അതുപോലെ പുരാതന കാലത്ത് വിദ്യാ സമ്പ്രദായത്തിന്റെ ഭാഗമായിരുന്നു ഇത്. അപ്പോൾ ഇതിലെന്താണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്? നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ദൈവം ഇരിക്കുന്നത്, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ദിവ്യത്വമുള്ളത്, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എല്ലാത്തിനുമുള്ള പരിഹാരങ്ങളുമുള്ളത്. പക്ഷെ ഇത് തിരിച്ചറിയാതെ ഇപ്പോഴും നമ്മൾ ആരാണെന്ന് അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരം കണ്ടെത്താൻ നമുക്ക് തന്നെ കഴിയും. പക്ഷെ നമുക്ക് അറിയില്ല നമുക്കതിനുള്ള കഴിവുണ്ടെന്ന്. അതുകൊണ്ട് നമ്മൾ അതിനുള്ള ഉത്തരം തേടി അലഞ്ഞുകൊണ്ട് നടക്കുകയാണ്. നമുക്ക് സമാധാനം വേണം, ശാന്തത വേണം. ആർക്ക് തരാൻ പറ്റും? നമ്മൾ ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും നമുക്ക് സമാധാനവും ശാന്തതയും കിട്ടണമെന്നില്ല. ഇതൊന്നും എൻ്റെ അഭിപ്രായമല്ല കേട്ടോ. ഇതെല്ലാം നമ്മുടെ പുരാതനമായിട്ടുള്ള ഈ ഇന്ത്യയിൽ നിലനിന്നിട്ടുള്ള ഫിലോസഫിയും ടീച്ചിങ്സുമാണ്. നമുക്ക് സമാധാനം വേണമെങ്കിൽ നമ്മൾ തിരയേണ്ടത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മൾ ഇനി എത്ര ലക്ഷറി ഹോട്ടലിൽ പോയിട്ടിരുന്നാലും, AC ഇട്ട് ഭയങ്കര ലക്ഷറി ആയിട്ടുള്ള ലൈഫ് നമ്മൾ എൻജോയ് ചെയ്താലും, നമുക്ക് സമാധാനം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്നാണ് അത് ഉണ്ടാവേണ്ടത്. മനസ്സിനാണ് ശാന്തി ഉണ്ടാകേണ്ടത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മനസ്സും നമ്മുടെ തോട്ട്സും നമ്മുടെ ഉള്ളിലുമാണ്. ഇപ്പൊ നമ്മൾ ഫിസിക്കലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങൾക്കുപരിയായിട്ട് നമ്മുടെ ഉള്ളിലാണ് പല കാര്യങ്ങൾക്കും നമ്മുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ തീരുമാനിക്കുന്നത് നമ്മുടെ ഉള്ളിൽ നടക്കുന്ന പ്രോസസ്സിലാണ്. അപ്പൊ നമുക്ക് ശാന്തി വേണമെങ്കിൽ നമ്മുടെ മനസ്സിനാണ് ആദ്യം ശാന്തി വേണ്ടത്. നമ്മളല്ലാതെ എവിടെ പോയി അന്വേഷിച്ചാലും നമുക്കത് കിട്ടില്ല. സന്തോഷമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. മനസ്സുകൊണ്ട് നമുക്ക് സന്തോഷിക്കാൻ കഴിയാതെ നമ്മൾ ചിരിച്ചുകൊണ്ട് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? എന്താണെങ്കിലും നമ്മുടെ ഇന്ത്യൻ ഫിലോസഫി എന്ന് പറയുന്നത്, ഭാരതീയ സംസ്കാരത്തിൽ ഉണ്ടായിട്ടുള്ള ലൈഫിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര എന്താ പറയുക, അർത്ഥമുള്ള കാര്യങ്ങളാണ്, ഭയങ്കര രസകരമാണ്, പറയാതിരിക്കാൻ പറ്റില്ല. പുരാതന കാലത്ത് എങ്ങനെയാണ് അന്നത്തെ മനുഷ്യന്മാർക്ക് ഇതുപോലെയൊക്കെ ചിന്തിക്കാൻ കഴിഞ്ഞത്? മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.